എങ്ങനെയാണ് ഇപ്പോൾ Seema എന്ന നടിയെ ഇങ്ങനെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ എഴുതണം, അല്ലെങ്കിൽ interview ചെയ്യണമെന്ന് തോന്നിയത്?
ഒന്ന്, Seema ചേച്ചി ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും വളർന്നു വരുമ്പം ഏറ്റവും ആസ്പയറിങ് ആയിട്ടുള്ള, ഭയങ്കര ഇൻസ്പയറിങ് ആണ്. നമ്മൾ സ്ത്രീ ആയതിൻ്റെ ആസ്പിറേഷനിൽ ഏറ്റവും കൂടുതൽ ആവേശം തൻ തോന്നിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത്. അപ്പോൾ അടുത്ത് നോക്കുമ്പം ഈ ചെയ്ത ക്യാരക്ടേഴ്സിനേക്കാളും ഒക്കെ എത്രയോ മടങ്ങ് സ്ട്രോങ്ങറാണ്, ഹീറോയിക്കാണ് ജീവിതത്തിലും എന്ന് കാണുമ്പം അതെന്തായാലും അത് ക്രോണിക്കിൾ ചെയ്യേണ്ടതുണ്ട്, നമ്മൾ എഴുതി വെക്കേണ്ടതുണ്ട് എന്ന് തോന്നിയിട്ടാണ് അത് interview ആക്കിയത്. പിന്നെ ഞാൻ I have seen her in ups and downs. ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. പൊതുവെ ആക്ട്രസ്സുകളെ പറ്റി നാട്യം കൂടുതലാന്ന് പറയും, അത് തീരെ ഇല്ലാത്ത ഒരു പേഴ്സണാണെന്ന് വേണമെങ്കിൽ പറയാൻ തോന്നും.
അത്
Thank you.
ഇത്
അതിവിടെ നേരത്തെയും പറഞ്ഞു, കാരണം വസ്ത്രത്തിൽ പോലും വളരെ സിമ്പിളായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നതൊക്കെ
ആ അല്ല, ഇപ്പൊ തന്നെ കുറച്ചുകൂടെ ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ എൽഡേർലി പേഴ്സൺ എന്നുള്ള പോലെ വേണമെങ്കിൽ നടിക്കായിരുന്നു നടിക്കായിരുന്നു വേണ്ടത്.
നടിക്കായിരുന്നു. അതെ അതെ അതെ
പക്ഷെ ഷീസ് എ ട്രൂ സെൽഫ്, അങ്ങനെ മാത്രമേ പെരുമാറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ അതെ. എൻ്റെ കയ്യിലുണ്ട് പുസ്തകം വിശുദ്ധ ശാന്തി.
ഓ
അതിൻ്റെ പേര് തന്നെ അതിമനോഹരമാണ്, കാരണം വളരെ ടച്ചിങ് ആയിട്ട് തോന്നി.
ആ ആ ഒരു വേ ഇല്ലേ, അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ദീദിൻ്റെ ആ ഒരു അപ്രോച്ച് നന്നായിരുന്നു.
അപ്രോച്ച്. അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ തുടങ്ങുമ്പോൾ Seema ചേച്ചി she was made up, makeup ഇട്ടിട്ട് നമ്മൾ തുടങ്ങുന്നത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഹൃദയം കൊണ്ട് വർത്തമാനം പറയാൻ തുടങ്ങി. എന്നിട്ട് ഇതുവരെ ആദ്യമായിട്ടാണ് ഞാൻ ഒരാളോട് കൺഫൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ മുതൽ കരഞ്ഞിട്ടാണ് ബാക്കി പറഞ്ഞത്.
സംസാരിച്ചാണ്,
അപ്പോൾ ഒഴുകിപ്പോയ മേക്കപ്പാണ് ശരിക്കും. പിന്നെയുള്ള ബാക്കി സെഷനിൽ മേക്കപ്പ് ഇല്ലാതെയാണ് ബാക്കി മുഴുവൻ. ബാക്കി മൂന്ന് ദിവസം വീട്ടിലുണ്ടായിരുന്നത് she was not made up. അത് ഏറ്റവും ട്രൂ ഇതായിട്ട് തന്നെയാണ് തോന്നിയത് ശരിക്കും.
അത് ഹൃദയത്തിൽ നിന്ന് തന്നെ വന്നു. അതെ,
അതുകൊണ്ട് തന്നെയാണ് അത് ഫീൽ ചെയ്യാത്ത, ഹേർട്ട് ചെയ്യാത്ത വിധത്തിൽ മാത്രമേ നമുക്കത് ആ ഡ്രാഫ്റ്റ് കാണിക്കാതെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
കാണിക്കാൻ.